നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മണ്ടയ്ക്കാട്ട് ഉത്സവത്തിൻ്റെ എട്ടാം ദിവസമായ വീഡിയോയാണ്. വരുന്ന ചൊവ്വാഴ്ചയാണ്, 12-ാം തീയതിയാണ് മണ്ടയ്ക്കാട്ട് അമ്മയുടെ വലിയ കൊടയുടെ ആഘോഷം. അപ്പോൾ ധാരാളം ഭക്തജനങ്ങൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നാണ് കൂടുതലും വന്നിരിക്കുന്നത്. ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പുതിയ ബസ് സ്റ്റേഷനാണ്. ഇപ്പോൾ പുതിയൊരു സ്ഥലത്തൊരു പറമ്പ് സ്ഥലം കണ്ടെത്തി അവിടെയാണ് ഇപ്പോൾ ബസ് വന്നിട്ട് പോകുന്നത്. തിരുവനന്തപുരത്തു നിന്നെല്ലാം ഡയറക്റ്റ് ബസ് വരുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് കയറി തക്കല വന്നിരുന്നാൽ തക്കല ബസ് സ്റ്റേഷനിൽ നിന്ന് വരാൻ പറ്റും. ഈ ബസ് സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു 10 മിനിറ്റോളം നടക്കുമ്പോൾ ക്ഷേത്രത്തിൻ്റെ മുമ്പിലെത്താൻ പറ്റും. പിന്നെ തിരുവനന്തപുരം ഭാഗത്തുനിന്ന് പോകുന്നവർക്ക് രാവിലെ നാഗർകോവിൽ ട്രെയിനുണ്ട്. അത് മിക്ക ട്രെയിനുകളും എരണിയിൽ നിർത്തുന്നതാണ്. അപ്പോൾ ഈ എരണിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ മണ്ടയ്ക്കാട്ട് ക്ഷേത്രത്തിലേക്ക് സ്പെഷ്യലായിട്ട് ബസ് അവർ ഓട്ടിക്കുന്നുണ്ട്. ഈ ട്രെയിൻ വന്ന് കഴിയുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ബസ്സും വരുന്നതാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വരുന്നവർ ഈ പുതിയ താൽക്കാലിക ബസ് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ മണ്ടയ്ക്കാട്ട് നിന്ന് എരണിയൽ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാനുള്ള ബസ്സുണ്ട്. അപ്പോൾ അങ്ങനെയും പോവാം. തക്കലന്നാണെങ്കിൽ ഏകദേശം 19 രൂപ കൊടുക്കണം. പക്ഷേ തിരിച്ച് മണ്ടയ്ക്കാട്ടുനിന്ന് തിരിച്ച് തക്കലയ്ക്ക് പോകാൻ 20 രൂപയാണ് അവർ വാങ്ങുന്നത്. ട്രെയിനിലാണെങ്കിൽ ഇപ്പോൾ ടിക്കറ്റ് ചാർജ് കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ ലോക്കൽ ട്രെയിനെല്ലാം 20 രൂപയാണ്. 30 രൂപ എന്നുള്ള നിരക്കൊക്കെ അത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ നിരക്കാണ് മാർച്ച് 1-ാം തീയതി മുതൽ. ഇപ്പോൾ ടിക്കറ്റ് ചാർജൊക്കെ റെയിൽവേക്ക് വളരെ കുറച്ചിട്ടുണ്ട്. മണ്ടയ്ക്കാട്ടുനിന്ന് നാഗർകോവിൽ പോകാമെങ്കിലും അവിടെ നിന്നും നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തിരുവനന്തപുരം ഭാഗത്തോട്ടെല്ലാം ബസ് കയറി വരാവുന്നതാണ്. അപ്പം നമ്മൾ ഈ തിരുവനന്തപുരം, കൊല്ലം ഏരിയയിലുള്ള ആൾക്കാരാണ് കൂടുതലും ക്ഷേത്രത്തിൽ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പൊങ്കാലയൊക്കെ ഇടുന്നവർ വളരെ നേരത്തെ വന്നാൽ നന്നായിരിക്കും. കാരണം ഇവിടെ അടുപ്പൊന്നും ഒഴിവില്ല. കുറേ നേരം കാത്തു നിന്നാൽ മാത്രമേ ഏതെങ്കിലും അടുപ്പ് ഒഴിവ് കിട്ടുള്ളൂ. അപ്പോൾ അത് രാവിലെ വന്നെത്തിയാൽ മാത്രമേ ഇവിടെ നമുക്ക് അടുപ്പ് കിട്ടുള്ളൂ പൊങ്കാല ഇടുന്നവർക്ക്. പിന്നെ ടൂറിസ്റ്റ് ബസ്സുകളും കാറും എല്ലാം ഒക്കെ പാർക്ക് ചെയ്യുന്ന ഇപ്പോൾ ഈ ട്രാൻസ്പോർട്ടും മറ്റ് തമിഴ്നാട് ബസ്സൊക്കെ പാർക്ക് ചെയ്യുന്നതിനും കുറച്ചുകൂടെ ദൂരെ അപ്പുറത്തായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് കുറേ ദൂരം ഉണ്ടാവും നടക്കാനായിട്ട്. അപ്പോൾ ഇങ്ങോട്ട് ഒരു വാഹനങ്ങൾ മറ്റ് പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങളൊന്നും കടത്തി വിടത്തില്ല. അപ്പോൾ അതൊക്കെ ഈ ഉത്സവം തുടങ്ങിയ ദിവസം തൊട്ടേ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ വരുന്നവർ തീർച്ചയായിട്ടും ഈ വഴികളൊക്കെ കണ്ടെത്തുക, പാർക്കിംഗ് സ്ഥലങ്ങളൊക്കെ കണ്ടെത്തുക. പിന്നെ ക്ഷേത്രത്തിലോട്ട് വരുന്നതിന് നമുക്ക് നല്ല ഒരു വഴി നടപ്പാതയായിട്ട് തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ധാരാളം ആൾക്കാർ ഇപ്പോൾ തന്നെ വന്നെത്തിയിട്ടുണ്ട്. ടൂറിസ്റ്റ് ബസ്സുകളിലും മറ്റും പല പല വാഹനങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ പൊങ്കാലയ്ക്ക് മാത്രമാണ് കുറച്ച് തിരക്ക് എപ്പോഴും ഉള്ളത്. മറ്റ് കാര്യങ്ങളെല്ലാം വളരെ സൗകര്യമാണ്. കാരണം ഭക്തജനങ്ങൾ വന്നും പോയി നിൽക്കുന്നതുകൊണ്ട് കൂടുതൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പുതിയ മണ്ടക്കാട്ടമ്മയുടെ വിശേഷം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ಅವತ್ತು.